ഇന്നത്തെ ആവേശ കാഴ്ചകൾ നാളെ ഇന്ന് നടക്കുന്നുള്ളത്. അനുമോദ്, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പ്രേക്ഷകരോട് അറിയിക്കേണ്ട ഒരു കാര്യം, നാളത്തെ കൊട്ടിക്കലാശം കേരളത്തിന്റെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് നടക്കുന്ന പതിവ് കാഴ്ച തന്നെയായിരിക്കുമോ നിലമ്പൂര്? എന്താണ് തയ്യാറെടുപ്പ്?
നാളത്തെ കൊട്ടിക്കലാശം ഈ നമ്മൾ കാണാൻ പോകുന്നതിൽ ഇതുവരെയുള്ളതിൽ ഏറ്റവും ഗംഭീരമായിരിക്കും. ഏറ്റവും ശ്രദ്ധേയമാവുക അൻവറിന്റെ കൊട്ടിക്കലാശമായിരിക്കും. അൻവറിൻ്റെത് ചന്തക്കുന്നിലാണ് അവർക്ക് അനുവദിച്ചിരിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട പാർട്ടികളുടെ എല്ലാം തന്നെ നിലമ്പൂർ ടൗണിലാണ്. നമ്മൾ നിൽക്കുന്ന ചെട്ടിയങ്ങാടിയിലാണ് NDAയുടെയും അതേപോലെ CPM-ന്റെ, LDFന്റെയും UDFന്റെയും മൂന്നും ഒരിക്കലും പരസ്പരം പ്രവർത്തകർ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാവരുത് എന്ന രീതിയിൽ കൃത്യമായിട്ട് അകലം വെച്ച് ഈ കൊട്ടിക്കലാശം നടത്താനാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. പക്ഷേ നാളെ ഇതിന് പുറമെ എടക്കരയിലും വഴിക്കടവിലും കൊട്ടിക്കലാശം ഉണ്ടാകും. അതിനും പോലീസിന്റെ നിർദ്ദേശം കൃത്യമായി പോയിട്ടുണ്ട്. അതായത് മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും പലയിടങ്ങളിലായിട്ട് കൊട്ടിക്കലാശം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ഏറ്റവും അധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ പ്രചാരണം ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഗംഭീരമാണെന്നും അവരുടെ ആശയങ്ങൾ കൃത്യമായി ജനങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ എല്ലാ മുന്നണികളും അൻവറും ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളെ വൈകുന്നേരം നിലമ്പൂർ നഗരം കിടുങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
യെസ്, എന്തായാലും പ്രേക്ഷകർ, ഞങ്ങളൊരു പ്രവചനത്തിന് ഒരുങ്ങുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇതുവരെ കണ്ട ഈ മണ്ഡലത്തിന്റെ പൾസ് എന്താണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. അരുണ്, നമ്മള് ഈ തിരുവനന്തപുരത്തുനിന്നും മറ്റിടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ പലരായി വിളിച്ചു ചോദിക്കുന്നത് എന്താണ് മണ്ഡലത്തിന്റെ പൾസ്, ആര് ജയിക്കും ആര് തോക്കും എന്ന ചോദ്യമുണ്ട്. എനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അത്തരം ഒരു പൾസ് ജഡ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്തവണ നിങ്ങൾ രണ്ടുപേരും ഓടി മറിഞ്ഞു കളിക്കാതെ കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് പറഞ്ഞേ പറ്റൂ. ആർക്കായിരിക്കും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നമുക്ക് എത്താൻ പറ്റുക?
സഹിത, വലിയ രണ്ട് കാരണം. ഈ മണ്ഡലം എന്ന് പറയുന്ന അടിയുറച്ച UDF മണ്ഡലമാണ്. PV Anwar ജയിച്ചതും അതിനു മുമ്പ് കുഞ്ഞാലി ജയിച്ചതൊക്കെ നമുക്ക് മറക്കാം. പക്ഷേ അടിയുറച്ച UDF മണ്ഡലമാണ്. UDF വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടാൽ കൃത്യമായി പറയാം, ഇവിടെ aryadan shoukath തോക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്നുകിൽ കോൺഗ്രസ് തന്നെ, കോൺഗ്രസിലെ വരാൻ പോകുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ മാറ്റമോ അല്ലെങ്കിൽ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമങ്ങളുടെ ഭാഗമായോ കോൺഗ്രസ് തന്നെ ഇവിടെ പാലം വലിക്കണം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്. ഒരുപക്ഷെ നേരത്തെ സ്ഥാനത്ത് മറ്റൊരാൾ വരേണ്ടതായിരുന്നു. ഒന്നുകിൽ കോൺഗ്രസ് സ്ഥാനം പാലം വലിക്കണം, അല്ലെങ്കിൽ ലീഗ് നിശബ്ദമാകണം, അല്ലെങ്കിൽ ലീഗ് പൂർണ്ണമായി അൻവറിലേക്ക് പോകണം. ഈ രണ്ട് കോൺഗ്രസോ മുസ്ലിം ലീഗോ പാലം വലിക്കാതെ ഇവിടെ aryadan shoukath തോക്കില്ല. അത് അവരുടെ രാഷ്ട്രീയ വോട്ടുകൾ കൊണ്ട്. CPM ജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും അത്ഭുതമാണ്, വലിയ നേട്ടമാണ്. കാരണം അവിടെ സ്വരാജ് എന്ന സ്ഥാനാർത്ഥി വളരെ കൃത്യമായി സ്ഥാനാർത്ഥിക്കുള്ള വോട്ടായി അത് മാറും, രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറം. മറ്റൊന്ന്, UDFിലെ എതിരായുള്ള UDFിലെ പ്രശ്നങ്ങൾ, പടലപ്പിണക്കങ്ങൾ, അതിനുള്ള അതൃപ്തിയുടെ വോട്ടായി കൂടി മാറും. എങ്കിൽ മാത്രം m swaraj ജയിക്കും. ഏറ്റവും അധികം സാധ്യത ഇവിടെ aryadan shoukath ജയിക്കാൻ തന്നെയാണ്. മറിച്ച് സംഭവിച്ചത് വലിയ അത്ഭുതമാണ്. അത് പിണറായി വിജയനും സ്വരാജിനും ഒക്കെ വലിയ രാഷ്ട്രീയ നേട്ടമായി മാറുകയും ചെയ്യും.
അനുമോദിന്റെ അഭിപ്രായം കേൾക്കാൻ പ്രേക്ഷകരും ന്യൂസ് 18-ന്റെ എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം അനുമോദിന് ഏറ്റവും പൾസ് അറിയാവുന്ന ആളാണ് ഇവിടെ. ഇവിടുത്തെ ഈ പൾസ് അരുൺ പറഞ്ഞ അഭിപ്രായത്തോട് അനുമോദ് യോജിക്കും?
അതിനോട് ആ കാര്യത്തിൽ യോജിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ അപ്പുറം മലയോര മേഖലയിലെ വിഷയം ഇവിടെ നന്നായി പ്രതിഫലിക്കും. അത് ഇടതുപക്ഷ സർക്കാരിനെതിരെ ഒരു വികാരം ഉണ്ടാക്കിയിട്ടുണ്ട് ഗ്രൗണ്ടിൽ എന്നുള്ളതൊരു വസ്തുതയാണ്. അത് പ്രധാനപ്പെട്ട ഘടകമായിട്ടാണ് ഞാൻ കാണുന്നത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ചയാകുമ്പോൾ സർക്കാർ വിരുദ്ധ വോട്ടായിട്ട് അത് മാറും. രണ്ടാമതായിട്ട് അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ അൻവർ 20,000-ന് മുകളിൽ വോട്ട് പിടിക്കുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ LDFന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് വോട്ടുകൾ അൻവർ കൃത്യമായിട്ടത് അൻവറിന്റെ പെട്ടിയിൽ വീഴും. അവിടെ കുറേ അൻവറിന്റെ LDFന്റെ വോട്ടുകളാണ് UDFന്റെ വോട്ടുകളെക്കാൾ ഒരുപക്ഷെ. അതിനു പുറമെ എല്ലാ തവണയും അൻവർ നേടുന്ന വോട്ടുകൾ UDFന് കിട്ടാത്ത വോട്ടുകളാണ്. അൻവറിന് UDFന് കിട്ടാത്ത വോട്ടുകളും അതിനു പുറമെ LDFന്റെ ഭാഗമായിട്ടുള്ള വോട്ടുകളും കൂടി അൻവർ നേടുമ്പോൾ UDFന് വലിയ കോട്ടം വരില്ല എന്നാണ് UDF കണക്കാക്കുന്നത്. അത് രണ്ടാമത്തെ ഒരു കാരണം. മൂന്നാമതായിട്ട് UDFന്റെ സംഘടനാ സംവിധാനങ്ങൾ, ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഇതുപോലെ പ്രതിഫലിക്കുകയാണെങ്കിൽ UDFന് ഇവിടെ നല്ലൊരു മാർജിനിൽ വിജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ ഈ മൂന്ന് കാരണങ്ങൾ അത് വെച്ച് ഞാൻ UDF വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
യെസ്, എനിക്ക് പക്ഷേ നിങ്ങൾ രണ്ടുപേരിലേക്കാൾ വ്യത്യസ്തമായ ചില നിരീക്ഷണവും അഭിപ്രായമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിന്ന് ചെറിയ ക്യാമ്പുകൾക്കുമായി സംസാരിക്കുമ്പോൾ പൊതുവിൽ പങ്കുവയ്ക്കുന്ന ഒരു അഭിപ്രായം, ഒന്ന്, അവർ പങ്കുവെച്ച ചില ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, അൻവറും UDFന്റെയും മുസ്ലിം കാൻഡിഡേറ്റാണ്. സ്വാഭാവികമായി നമ്മൾ പറയുന്ന പൊതുരാഷ്ട്രീയത്തിനപ്പുറം ഒരു മുസ്ലിം കാൻഡിഡേറ്റ് എന്ന വികാരം സ്വാഭാവികമായി ഇവിടെ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ ന്യൂനപക്ഷ വോട്ടുകൾ അവർക്കിടയിലേക്ക് സ്പ്ലിറ്റ് ചെയ്യപ്പെടും. ആ സ്പ്ലിറ്റിനിടയിൽ തള്ളിക്കയറി വരാൻ സാധ്യത m swaraj എന്ന സാധ്യത പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത് നമ്മൾ ഈ നഗരത്തിൽ കാണുന്ന ചിത്രമല്ല, ഇതിന്റെ പ്രാദേശിക മേഖലയിൽ അൻവർ UDF വോട്ടുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ വോട്ടുകളൊന്നും പർച്ചേസ് ചെയ്യപ്പെടുക എളുപ്പമല്ല. സ്വാഭാവികമായിട്ട് അൻവർ പിടിക്കുന്ന വോട്ടുകൾ നല്ലൊരു ശതമാനം ഇടതുപക്ഷ വോട്ടുകളിലും ചോർച്ച ഉണ്ടാക്കുമെന്നതാണ്. ഈ കണക്കെടുപ്പിൽ സ്വരാജ് ഒരു കറുത്ത കുതിരയാകുമോ എന്ന സംശയം ഞാൻ ശക്തമായി പങ്കുവെക്കുന്നുണ്ട്. ആ സാധ്യത തള്ളിക്കളയുന്നില്ല. അരുൺ യോജിക്കുമോ?
ഞാൻ നേരത്തെ പറഞ്ഞു, ആ വോട്ട് പോകേണ്ടത് UDFിൽ നിന്നാണ്, ലീഗിൽ നിന്നാണ്, സമസ്തയിൽ നിന്നാണ്. ആ വോട്ടുകൾ പോയാൽ ഒരു പക്ഷേ ഈ കറുത്ത കുതിരയല്ല, ഇടതു മുന്നണിയുടെ ട്രോജൻ കുതിരയായി മാറും. അത് ഇടതു മുന്നണി പറയുമ്പോൾ പിണറായി വിജയന്റെ സർവ്വ സൈന്യാധിപനായി m swaraj മാറാൻ അത്ഭുതപ്പെടാനില്ല. കാരണം പിണറായി വിജയൻ എല്ലാ യോഗങ്ങളിലും പറയുന്നു, ഏത് സ്ഥാനത്തിനും സർവ്വതാ യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയെ പറ്റി ഞാൻ കേട്ടിട്ടില്ല പിണറായി വിജയൻ ഈ രീതിയിൽ പുകഴ്ത്തി പറയുന്നത്. ഞങ്ങൾ കാത്തിരിക്കുന്നു സ്വരാജിനെ നിയമസഭയിൽ, നിങ്ങൾ അവിടേക്ക് അദ്ദേഹത്തെ അയക്കണമെന്ന് പിണറായി എല്ലാ യോഗങ്ങളിലും, അത് ആദ്യ കൺവെൻഷനിൽ പിന്നീട് 7 യോഗം അദ്ദേഹം പറയുന്നു. സ്വരാജിനെ പിണറായി കാത്തിരിക്കുന്നു, നിയമസഭയിൽ മാത്രമാകും, ഒരു പക്ഷേ മന്ത്രിസഭയിലേക്കുമാകും. അങ്ങനെയെങ്കിൽ ആ ഒരു സാധ്യത കൂടി സ്വരാജിന് തുറന്നിടും. അത് വെറുതെ പിണറായി പറയില്ല, എന്തുകൊണ്ടെന്ന് നമുക്ക് റിസൾട്ടിൽ അറിയാം.
അനുമോദ്, അതൊരു ഘടകമാണ്. കാരണം മന്ത്രിയാകാൻ നിങ്ങൾ വിജയിപ്പിക്കൂ, ഇയാൾ മന്ത്രിയാകും എന്നൊരു സന്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഇവിടുത്തെ സാധാരണക്കാരെ സ്വാധീനിക്കുമോ ഒരു ചെറിയ ശതമാനമെങ്കിലും?
സ്വാധീനിക്കാം, ചർച്ച ചെയ്യപ്പെടാം, പക്ഷെ അത് കൂടുതലായിട്ട് സ്വാധീനിക്കുമെന്ന് പറയാനാകില്ല. ഞാനിപ്പോഴും കരുതുന്നത് സ്വരാജിന്റെ സ്വീകാര്യത അത് ഒരു ലെയറിന് മുകളിൽ മാത്രമാണ് ഇപ്പോഴും കൂടുതലായിട്ടുള്ളത്. എത്രമാത്രം താഴെ തട്ടിലേക്ക് സ്വരാജിന്റെ സ്വാധീനം എത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വോട്ടിങ്ങിൽ മാത്രമേ പ്രതിഫലിക്കുകയുള്ളൂ. സ്വരാജ് സ്വീകാര്യനാണ്, പക്ഷേ താഴെ തട്ടിലേക്ക് എത്രമാത്രം സ്വരാജിന് ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ഓൺലൈനിലും മറ്റിടങ്ങളിലും കിട്ടുന്ന സ്വീകാര്യത എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. കാരണം നിലമ്പൂരിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അതിൽ സ്വരാജിന്റെ വ്യക്തിത്വവും ഇവിടെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടും.
ഇന്ന് KK Rama UDFന്റെ ഓഫീസിൽ എത്തി നമ്മൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പങ്കുവെച്ച ഒരു വികാരം ഇവിടെ CPM അതിശക്തമായ വർഗീയത പറയുന്നു എന്നാണ്. എനിക്ക് തോന്നുന്നു ബോധപൂർവമായി CPM അത് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയമാണ്. ആ സാധ്യതയിൽ ഉയർന്നു വരുന്ന ഒരു സാധ്യത പങ്കുവെക്കാം. ഒന്ന്, അത് BJPയുടെ സാന്നിധ്യമാണ്. ഞാൻ പറയാം, BJPയുടെ സ്ഥാനാർത്ഥി ഒരു നാമമാത്രമായ സ്ഥാനാർത്ഥി എന്നത് നമുക്കറിയാം. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനമടക്കം നമ്മൾ കണ്ടതുമാണ്. അങ്ങനെയെങ്കിൽ ഒരു ഹിന്ദു മുഖമുള്ള ഹിന്ദു നാമധാരിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് BJPയുടെ ചില വോട്ടുകളെങ്കിലും ലഭിക്കും എന്ന ഒരു വൈഡ് തിങ്കിങ് ഇടതുമുന്നണി നടത്തിയിട്ടുണ്ടോ?
സ്വാഭാവികമായും ഇന്ന് MV ഗോവിന്ദന്റെ പരാമർശം നമ്മൾ ചോദിച്ചു, ഞാനാണ് ചോദിച്ചത്, ഞാനാണ് ചോദിച്ചത് തോന്നുന്നു. അതെ, BJP വോട്ടുകളുണ്ടല്ലോ, BJPയുടെ വോട്ടുകൾ അവർ വർക്ക് ചെയ്യുന്നില്ല, ആ വോട്ടുകൾ എവിടെ പോകുമെന്ന് ചോദിച്ചു. അപ്പൊ MV Govindan എവിടേക്കാ പൊക്കോട്ടെ BJPയുടെ വോട്ടുകൾ, ഞങ്ങൾക്ക് BJPയുടെ വോട്ട് വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു, തീരുമാനിച്ച് പറയണം, BJPയുടെ വോട്ട് വേണ്ട, പക്ഷെ വിശ്വാസികളുടെ വോട്ട് വേണം. അതായത് MV Govindan കൃത്യമായി പറയുന്നു, ഞങ്ങൾക്ക് BJP hard core BJP vote വേണ്ട, പക്ഷേ BJP പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ ശ്രമിക്കുന്ന, പൂർണ്ണമായും BJP ഒരു ഹൈന്ദവ പാർട്ടി ഞാൻ പറയുന്നില്ല, ആരും പറയുന്നില്ല, ഹൈന്ദവ മുഖമുള്ള പാർട്ടിയാണ്. ആ ഹൈന്ദവ മുഖത്തിലെ വിശ്വാസികളുടെ വർഗീയവാദികളല്ലാത്ത വോട്ട് ഞങ്ങൾക്ക് വേണം എന്നാണ് MV Govindan പറഞ്ഞത്. അതായത് ഹിന്ദു നാമധാരിയായ M സ്വരാജിനെ ഹിന്ദു വിശ്വാസികളുടെ വോട്ട് വന്നാൽ സ്വീകരിക്കും CPM, അത് വേണമെന്ന് തന്നെ പറയുന്നു. ആ ഒരു പ്രതീക്ഷ സഹിതം സൂചിപ്പിച്ച CPM ഉണ്ടാകാം.
അനുമോദ്, അതൊരു കൃത്യമായ കാര്യമല്ലേ? ഞങ്ങൾ ആ സംശയം പങ്കുവയ്ക്കുക. കാരണം ഒരുപക്ഷെ ഇവിടുത്തെ BJPയുടെ കോർ വോട്ടുകൾ ചോർച്ച ഉണ്ടാവില്ല, പക്ഷേ BJPക്കൊപ്പം പോവേണ്ടിയിരുന്ന ചില വോട്ടുകൾ അത് സ്വരാജിലേക്ക് മറിയോ?
VV പ്രകാശിന് പോയ വോട്ടുകൾ കൂടി കഴിഞ്ഞ തവണ ഒരുപക്ഷെ തിരിച്ച് ഇങ്ങോട്ട് വരുമോ എന്നുള്ള ചോദ്യം.
അല്ല, അതാണ് കഴിഞ്ഞ തവണ വി പ്രകാശിനെ കുറച്ച് വോട്ടുകൾ BJPക്ക് പോയിട്ടുണ്ടെന്നുള്ളത് വസ്തുത തന്നെയാണ്. കാരണം സ്ഥാനാർത്ഥിയുടെ ജാതിയും മതവും ഒക്കെ നോക്കി ആളുകൾ ചിന്തിച്ച് വോട്ട് ചെയ്യുമ്പോൾ അത് പ്രകാശിന് കിട്ടിയ വോട്ടുകളിൽ ഒരു ഭാഗം സമാന രീതിയിലുള്ള സമുദായത്തിലുള്ള ഒരാളായതുകൊണ്ടും ആ ഒരു തരത്തിൽ സ്വരാജിന് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനായില്ല. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം. ഒരു മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ ചോരാതിരിക്കാൻ വേണ്ടി BJP ഈ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ശക്തിയായിട്ടുള്ള അവർക്ക് എൻ ബ്ലോക്കായി കിട്ടേണ്ട വോട്ടുകളിൽ എത്രമാത്രം കിട്ടുമെന്ന് ഉറപ്പാക്കാൻ BJPക്ക് കഴിയുമോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്.
യെസ്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും BJP വോട്ടുകളിൽ അങ്ങനെ ചോർച്ച ഉണ്ടായെങ്കിൽ അത് ആർക്ക് അനുകൂലമെന്ന ചോദ്യമുണ്ട്. എന്തായാലും അരുണ്, ഈ നിലമ്പൂരിന്റെ ജനവിധി ഒരുപക്ഷെ കേരളത്തിൽ തുടർ ചർച്ചകൾക്ക് ഇടവെക്കുന്നത് അങ്ങനെയായിരിക്കും. പച്ചയ്ക്ക് വർഗീയത ഒരർത്ഥത്തിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ജമാഅത്തെ ഇസ്ലാമിയും PDPയും എല്ലാം പറയുന്നതിന് പിന്നിൽ ഇത് ജാതി അത് മതം എന്ന കൃത്യമായതാണ്. സമസ്തയടക്കം ആ തരത്തിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്.
പലസ്തീനും.